ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് 25 പേർക്ക് ബിരിയാണി വെക്കാം കേട്ടോ. ദം ബിരിയാണി വെക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു കുഞ്ഞ് ദം ബിരിയാണി, അത് ഞാനും എനിക്ക് വേണ്ടി മാത്രം വെച്ചൊരു ദം ബിരിയാണിയുടെ വീഡിയോ ഇട്ട് ഒരുപാട് പേര് ട്രൈ ചെയ്തു, സംഭവം കൊള്ളാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഇന്ന് 25 പേർക്ക് ഞാൻ ഒറ്റയ്ക്കിന്ന് ബിരിയാണി വെക്കാം കേട്ടോ, ഒരു പരീക്ഷണം. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാൻ കരുതി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പോൾ അങ്ങനെ ബിരിയാണി വെച്ച ഭയങ്കര ടേസ്റ്റാണ് അല്ലേടി? എൻ്റെ ബിരിയാണി ഭയങ്കര ടേസ്റ്റ് അല്ലേ?
പിന്നെ വളരെ നല്ല രുചിയാണ്.
അങ്ങനെ പറയല്ലേ, നേരെ പറ. അപ്പോൾ നിങ്ങൾ
ആർട്ടിഫിഷ്യലായി തോന്നില്ലല്ലോ അല്ലേ?
എല്ലാവർക്കും മനസ്സിലായി എൻ്റെ ബിരിയാണി നല്ലതാണെന്ന്. അപ്പോൾ ഒരുപാട് പേര് ആ ബിരിയാണി ട്രൈ ചെയ്തിട്ടോ, അപ്പോൾ കൊള്ളാമെന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു നല്ല രീതിക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് എടുത്തിടാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇന്ന് അതിനുള്ള ശ്രമത്തിലാണ്. എൻ്റെ ക്യാമറാമാൻ ശ്രീലക്ഷ്മിയോടൊപ്പം ശ്രീകുട്ടിയാണെന്ന്. അവൾക്ക് എഗ്രിമെൻ്റ് ഒക്കെ സൈൻ ചെയ്യണമെന്ന്, ക്യാമറ അവളെ കയ്യിൽ നിന്ന് തറയെ വീണ് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി അവളല്ല എന്നൊക്കെ പറഞ്ഞ് സൈൻ ചെയ്താലേ അവൾ ക്യാമറ ഓപ്പറേറ്റ് ചെയ്യത്തുള്ളൂ എന്ന്. അപ്പോൾ എന്തായാലും അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവൾ എടുത്ത് തരും. ഞാനും പറ്റുന്ന രീതിയിൽ ബിരിയാണി എങ്ങനെ ആവുമെന്നറിയില്ല. എനിക്കിവിടെ നിന്ന് ഇതൊക്കെ തന്നിരിക്കുകയാണ്. ചോറ് കുഴയാൻ പാടില്ല, ചിക്കൻ നന്നായിരിക്കണം, വേവണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും നടന്നില്ലെങ്കിൽ ആകെ പണി പാളും. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ബിരിയാണി വെക്കാനായിട്ട് പോവാം. അപ്പോൾ വിശേഷമൊക്കെ എന്താണെന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ബിരിയാണി വയ്ക്കാം. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം റെഡി ആട്ടോ. 4 കിലോ അരിയുണ്ട്, 6 കിലോ ചിക്കൻ ഉണ്ട്. എല്ലാ സാധനങ്ങളും സവോള എല്ലാം ഇന്നലെ കട്ട് ചെയ്ത് വെച്ചു, ടൊമാറ്റോ ഒക്കെ എല്ലാം റെഡിയാണ് കേട്ടോ. ഇത് ഹോൾ spices, നാരങ്ങ, മസാല, ഉള്ളി വറുത്തത് എല്ലാം റെഡി ആട്ടോ. അപ്പം നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. ഫസ്റ്റ് നമ്മൾ റൈസാണ് വെക്കുന്നത് കേട്ടോ. നെയ്യ് ഒഴിക്കുകയാണേ. ഇത് എൻ്റെ വലിയ നോൺ സ്റ്റിക്ക് പാത്രമാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഞാൻ ആമസോൺ വഴി വാങ്ങിയതാട്ടോ. ഇങ്ങനെ ബിരിയാണിയൊക്കെ വെക്കണമെങ്കിൽ ആവശ്യത്തിന് വേണ്ടി വാങ്ങിയതാണ്. ഇതിൽ അരി 4 കിലോ അരി കൊള്ളുമെന്ന് അറിയത്തില്ല. എന്നെ കൂടെ വല്ലപ്പോഴും കാണിക്കാം ക്യാമറാമാൻ. ഹോൾ spices കുറേശ്ശെ വീതം ഇടണേ. ഏലക്ക, പെരുംജീരകം. ഇന്ന് അമ്മയ്ക്ക് ഫുൾ റെസ്റ്റ് കേട്ടോ. എന്നിട്ടുള്ള ബഹളം കേൾക്കണം. വേണ്ട, വാദം
റെസ്റ്റായി പോയല്ലേ ബഹളം.
റെസ്റ്റായ എൻ്റെ ബഹളം. ഇതിൽ വെജിറ്റേറിയൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ അയ്യോ, ഇതെന്തോന്നല്ലേ,
എന്തോ തിട്ടെന്ന് പറഞ്ഞില്ല. ഗ്രാമ്പു
ഗ്രാമ്പു തന്നെയല്ലേ? പട്ടയാണോ ഗ്രാമ്പു ആണോ എന്നൊരു കൺഫ്യൂഷൻ വന്നല്ല, അറിഞ്ഞൂടാത്തുണ്ടല്ലോ കേട്ടോ. ഇനി അതിനായിരിക്കും അയ്യോ ഇവക്ക് അറിഞ്ഞൂടാ ഗ്രാമ്പു ഏത് പട്ട ഏതെന്ന്. സ്റ്റാർ വെജിറ്റേറിയൻസ് ഉണ്ട്. ആദ്യം അമ്മ ഊണ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പിന്നെ അമ്മയുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി മക്കളായ നമ്മൾ പറഞ്ഞു നമുക്ക് ഊണെടുക്കാമെന്ന്. 4 പേരേ ഉള്ളൂ വെജിറ്റേറിയൻസ്. അപ്പം അവർക്ക് ഊണെടുക്കാമെന്ന് എഴുതി. പട്ട ഇതിങ്ങനെ ഇടാൻ പറ്റൂലല്ലോ,
മുറിച്ച് പൊട്ടിച്ചത്
പൊട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
മതി, ഒരുപാട് പൊടിക്കല്ലേ, എടുത്ത് കളയാതെ.
എടുത്ത് കഴിക്കണവർക്ക് കളയാമല്ലോ, കിട്ടുന്നവർക്ക് കളയാമല്ലോ.
മതിയല്ലേ?
ഒരു ലക്ഷം കൂടെ ഇട്, ഒരു ലക്ഷം കൂടെ ഇട്.
ഒരുപാടായല്ലേ? വേണ്ട, ചിക്കനിൽ ഇടണം.
അരി കൂടുതലുണ്ടല്ലോ, ഒരു ലക്ഷം കൂടെ ഇട്.
കുറച്ച് കുരുമുളക്. ഇതിനൊന്നും എനിക്ക് കണക്കറിയില്ല, ഞാൻ വലിയ ഷെഫൊന്നുമല്ല. എൻ്റെ ഒരു ഉദ്ദേശം വെച്ച് ഞാനങ്ങ് ഇടുന്നേ ഉള്ളൂ കേട്ടോ. 4 കിലോ അരി ഇതിൽ കൊള്ളുമെന്ന് അറിയില്ല, ഇന്ന് നമുക്ക് വയ്ക്കുമ്പോൾ അറിയാം. എന്തായാലും ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. എനിക്ക് ഇത്രയും വലിയൊരു നോൺ സ്റ്റിക്കിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും മാക്സിമം വലുതൊക്കെ ഞാൻ വാങ്ങിയതാട്ടോ. ഇതിൽ വലുത് ഇല്ല, ഞാൻ കണ്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ വാങ്ങിയാന്, ഞാൻ കണ്ടില്ല. ഇനി നമ്മൾ കുറച്ച് സവോള ഇടണേ. അതൊന്നും നമ്മുടെ അരിയൊന്നും പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാനാണേ. കുറച്ച് സവോള ഇടണേ, വളരെ കുറച്ചിട്ടാൽ മതിയേ, കുറച്ചിട്ടാൽ മതി.
അരി ഒട്ടാതിരിക്കാൻ.
ചോറ് മീൻസ് ചോറിന് മാത്രമുള്ള ഉപ്പ്. ഉപ്പിടാൻ അമ്മയെ വിളിക്കാൻ ഇവിടെ കണക്ക് പറയോ?
ഇല്ല,
ബിരിയാണി വെച്ച് നിങ്ങളെ കാലൊടിങ്ങെന്ന് പറയോ?
ഇനി സഹായത്തിന് വിളിക്കാതെ ഇരുന്നാ ഞാൻ ഒരു കണക്കും പറയും.
ഉപ്പിടാൻ ഞാൻ വിളിക്കും.
ഇതൊക്കെ ഓക്കെ ഇടട്ടാ.
അപ്പൊ ഭരണിയുടെ കത്താൻ പോണ.
ഇത്ര അരിയില്ലേ?
പക്ഷെ ചീമേല ഇതിന്
വേണേ പിന്നീട് ഇടാം.
വിരുന്നൂണ് കൊടുത്തപ്പോൾ ഒരു 15 പേർക്കൊക്കെ ഞാൻ വച്ച്. വലിയ സംഭവമൊന്നുമല്ല. പിന്നെ പാത്രമില്ല, വലിയ പാത്രം, അതാണ് ഒരു പ്രശ്നം. ഇനി നമുക്ക് ജീരകശാല, അത് റോസ് കൈമ എന്ന് പറഞ്ഞിട്ടുള്ള നല്ല മണമുള്ള ജീരകശാല റൈസാണ്. ഒന്ന് നെയ്യിലിട്ട് മൂപ്പിച്ചിട്ടാണ് നമ്മൾ വെള്ളം ഒഴിക്കണതേ. ചിലർ മൂപ്പിക്കാണ്ട് ഉണ്ടാക്കും, ഇത് ഞാൻ എപ്പോഴും മൂപ്പിച്ചിട്ടാണ് ചെയ്യാറ്, എങ്കിലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിൽ കൊള്ളും കേട്ടാ,
അതല്ലേ പറഞ്ഞത്, അല്ലെങ്കിലും കൊള്ളും.
അതിങ്ങനെ ഇരിക്കുമ്പോ കൊള്ളൂലേ?
അല്ല വലിയ പറഞ്ഞത്
നമ്മൾ കാണുമ്പോലല്ലേ പാത്രം വലുതാണ്. മമ്മിയെ കാണില്ലേ, മമ്മിക്കും വേദയ്ക്കും ഒക്കെയാണ് ഫാൻസ്. നമ്മൾ ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി എഡിറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അറിയാം, കാക്ക ചിക്കൻ കൊണ്ടുപോയി ഏത് വഴി കൂടെ വന്നാ ചിക്കൻ കൊണ്ടുവച്ചോണ്ടിരിക്കുന്നത്. അച്ചിയുടെ ഫ്രണ്ട് ശരവണായി ഒരു പട്ടിക്കുട്ടി. അച്ചി പാലും തേനും കൊടുത്ത് നമ്മളെ പപ്പിയെ ഈ പട്ടിയെ ഒരുപോലെ വളർത്തുന്ന ആളാണ്.
ശരവണ ഇതിനകത്ത് കയറ്റൂല, പുറത്തുള്ളത്.
ഇവന് ഫുൾ ഫ്രീഡം ഉണ്ട്.
അരി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടേ. അപ്പോൾ ഞാൻ ആ പാത്രം ഒന്ന് കാണിച്ച് ചെയ്യുമ്പോൾ ആ പാത്രത്തിൽ 1.5 പാത്രം നമ്മുടെ റൈസ് ഉണ്ടായിരുന്നു. 4 കിലോ അരി എന്ന് പറഞ്ഞപ്പോൾ ആ പാത്രത്തിന് 1.5 പാത്രം അരി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിന് ഒരു 2.25 പാത്രം വെള്ളം ഒഴിച്ച് വേവിക്കാനാണ് എൻ്റെ പരിപാടി. ഈ പാത്രത്തിന് 1.5 പാത്രം അരി ഉണ്ടായിരുന്നു. ഒരു പാത്രം കൂടെ, ഒരു 2.25 പാത്രം വെള്ളം ഒഴിക്കുകയാണ്. ചൂട് വെള്ളമാണ്, ഞാൻ തിളപ്പിച്ച് വെച്ചിരുന്ന വെള്ളം കേട്ടോ അത്. ചൂട് വെള്ളമാണ് ഒഴിക്കേണ്ടത്, പച്ചവെള്ളമൊന്നും ആരും ഒഴിക്കരുത് കേട്ടോ, അരിയൊക്കെ കുഴഞ്ഞു പോവും. 1 കിലോ അരിക്കാണെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി അതനുസരിച്ച് ചെയ്യുക.
തീ കത്തുന്നുണ്ടോ ഒരുപാട്?
നീ വേണ്ടേ?
ഓ, ഒരു ശകലം കൂടെ. ഇത്രയും അരി ഉള്ളതുകൊണ്ട് നമ്മൾ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം വെച്ച് വയ്ക്കും പോലെ വെച്ചാൽ ചിലപ്പോൾ വെന്ത് കുഴഞ്ഞു പോകും. ഇത്രയും വെള്ളം വെച്ച് നമുക്ക് വേവിച്ച് നോക്കിയിട്ട് വെന്തില്ലെങ്കിൽ വീണ്ടും ചൂടുവെള്ളം ഒഴിച്ച് വേവിക്കാം കേട്ടോ. ഓ, അതോട്ട് ഒഴി. ഇനി ഒന്ന് തിളച്ചിട്ട് നമുക്ക് ഫ്ലെയിം കുറച്ച് വയ്ക്കാം. തീ കൂട്ടി വയ്ക്കാണ്. നമ്മളിതിന് മൂടി വയ്ക്കാണ്. തിളച്ചിട്ട് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് വയ്ക്കാം. ചേച്ചിയുടെ ബിരിയാണി എന്താവുമെന്ന് ഏകദേശം ഒരു 15 മിനിറ്റിനുള്ളിൽ അറിയാം. ചോറ് കുഴങ്ങി പോവോ വിട്ട് വിട്ട് നിൽക്കുമോ എന്നൊക്കെ ഉള്ളത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അറിയാവുന്നതാണ്. ആ, ഇനി നമുക്ക് സിമ്മിലിടാവേ. ഒന്ന് തിളച്ചൊക്കെ വരുന്നുണ്ട്, സിമ്മിലിടാവേ.
വെള്ളമുണ്ടാ?
വെള്ളമുണ്ട്, ദാണ്ട് ഈ സൈഡിൽ വെള്ളം കിടക്കണം, നടുക്കാണ് പോയത്. സിമ്മിലിട്ടേ. റൈസ് ചെറിയ തീയിലിട്ട്, വെള്ളം അടിയിലുണ്ട്. അപ്പൊ കണ്ട വെന്തില്ല, മണമൊക്കെ ഉണ്ട്, വെന്തില്ല.
കൊള്ളാം, മണമൊക്കെ ഉണ്ട്.
വേവ് കറക്റ്റ് ആയാലേ.
വെന്തില്ലെങ്കിലും കുഴപ്പമില്ല, കുഴഞ്ഞു പോകാതിരുന്നത്.
നല്ല മണമൊക്കെ ഉണ്ട്.
ചോദിച്ചാ മന്തിയാണെന്ന് പറയാമോ?
റൈസ് റെഡി ആയെന്നാണ് തോന്നുന്നത്. വെള്ളമെല്ലാം വറ്റി കേട്ടോ. അതിനിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ വെള്ളമെല്ലാം വറ്റി. അകത്ത് ഗസ്റ്റുകളൊക്കെ ഉണ്ട്, അതിൻ്റെ ശബ്ദവും ബഹളവും ഒക്കെ നിങ്ങൾക്ക് കേൾക്കാം. ഒരു ഡിസ്റ്റർബൻസ് ആയിരിക്കും. ദേ, ഓ thank God, കുഴങ്ങിട്ടൊന്നുമില്ല കേട്ടോ. കറക്റ്റ് ഇതിന് കിട്ടിയിട്ടുണ്ട്. ഒരു മുക്കാൽ വേവിനെ എടുത്തിട്ടുള്ളേ, ഫുൾ അങ്ങ് വെന്തിട്ടില്ല. കാരണം ദമ്മിടുന്നുണ്ട് എന്നാണ് പ്ലാൻ. ദമ്മിടുമ്പോൾ പിന്നെ വെന്ത് പോവില്ലേ. എൻ്റെ ഒരു കയ്യിൽ ക്യാമറ കേട്ടോ, ചീമ അങ്ങ് കയറിപ്പോയി, അതുകൊണ്ട് ഇളക്കാൻ പറ്റുന്നില്ല. ഇനി ഈ റൈസിനെ വേറൊരു പാത്രത്തിലാക്കിയിട്ട് ഈ ഒരു പാത്രത്തിലാണ് ഞാൻ ചിക്കൻ വയ്ക്കുന്നത്. ദേ നമ്മുടെ റൈസ് റെഡിയായി. ഞാൻ വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചു കേട്ടോ. ഒന്നും കുഴങ്ങിട്ടൊന്നും പോയിട്ടില്ല കേട്ടോ, നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വയ്ക്കാൻ കയറാം. ചീമ എങ്ങോട്ടോ പോയി, ചീമയെ കാണാനില്ല. അതുകൊണ്ട് ഞാൻ ചിക്കൻ വെക്കാൻ വെയിറ്റ് ചെയ്യണേ. നീ എവിടെ പോയിരുന്ന്?
ഞാൻ
നിന്റെ ജോലി നീ പിരിച്ചു വിട്ടു.
Okay bye.
വേണ്ട, അങ്ങനെയല്ല, ചുമ്മാ.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കറങ്ങണ കസേര വേണം, ക്രെയിൻ വേണം.
ചോറ് ഒരു കൺഫ്യൂഷനും ഇല്ലാതെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ചാണ് വെച്ചത്. ഇത്രയും ചോറുള്ളതുകൊണ്ടാണ് വെള്ളം കുറച്ച് വെച്ചത്. അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് ആയിരിക്കും 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ നിങ്ങൾ വയ്ക്കുക. ഇതിപ്പോൾ ഇത്രയും ചോറുള്ളത് കൊണ്ടാണ്, ഒരുപാട് വെന്ത് പോകുന്നതുകൊണ്ടാണ് ഈ കണക്കിന് വെള്ളം വെച്ചത്. ഇനി ചിക്കൻ വയ്ക്കാം. ഫസ്റ്റ് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നെയ്യോട് ഒഴിച്ചാണ് ഞാൻ വയ്ക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ. ഇത് ഇന്നലെ നമ്മൾ കൊച്ചുള്ളിയൊക്കെ വറുത്ത, കൊച്ചുള്ളിയല്ലല്ലോ സവോളയൊക്കെ വറുത്ത എണ്ണയാണേ. കുറച്ച് എണ്ണയും വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. ചിലർ സൺഫ്ലവർ ഓയിലൊക്കെ വയ്ക്കും. ഞാൻ വെളിച്ചെണ്ണയും കുറച്ച് നെയ്യൂടെ ഒഴിച്ചാണ് വയ്ക്കുന്നത്. ഇത്രയും ഓയിൽ എടുത്താൽ ശരിയാവില്ല, വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. കുറച്ച് നെയ്യൂടെ ഒഴിക്കണേ, ചിക്കൻ വയ്ക്കാനാണ്. അത് മെൽറ്റായില്ല.
ഇട്ടോ.
നമ്മൾ ബിരിയാണിയിലിട്ട പോലെ റൈസിലിട്ട പോലെ ഹോൾ spices, കുരുമുളക്.
സൺലൈറ്റ്.
ഭയങ്കര ബഹളമല്ലേ?
അതെ,
സ്റ്റാറ്. കഴിക്കുന്നവർ ഇതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് കഴിക്കുക. ഞാനൊരു ആഡംബരത്തിന് കുറച്ച് കൂടുതലിടും.
ബിരിയാണി
കുറച്ച് പെരുംജീരകം.
അയ്യോ, എന്നെ പിടിക്കാൻ മറന്നോടെ.
നീ ആരെങ്കിലും പിടി. പിന്നെ പട്ട. പെരുംജീരകം കുറച്ച് കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റാട്ടോ. ഗ്രാമ്പൂ ഇട്ടില്ലല്ലോ നമ്മള്.
എന്തോന്നൊക്കെ വാരി ഇടണുണ്ട്.
ഗ്രാമ്പു മതി. ബേ ലീവ്സ് ഞാൻ ഇട്ടില്ലേ, വേണമെങ്കിൽ ഇടാം, അതിന് മണമൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ ഇട്ടില്ല, വെറുതെ ഇലയായിട്ട് കിടക്കും.
പൊട്ടിത്തെറിക്കോ?
ഇല്ല, മമ്മിയെ വിളിക്കണം. മമ്മി, ഈ സവോള ഇത്ര ആവശ്യമുണ്ടോ? ഈ ചിക്കൻ ഇത്ര ആവശ്യമില്ലെന്ന് തോന്നണം അല്ലേ? പൊട്ടിത്തെറിക്കണ്ടേ. അപ്പോൾ അത് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ സവോള ഇടണേ. സവോള 6 കിലോ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അതിനൊരു 1.5 കിലോ സവോള ഇടണേ. 1.5 കിലോ സവോള, 1.5 കിലോ സവോള ഇട്ടു. ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പൂടെ ഇട്ട്. ഇത് തികയൂല, ഇത്ര വേണ്ടി വരുമോ? നമ്മൾ വെളുത്തുള്ളി ഇട്ടേ, അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇറച്ചിക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി എൻ്റെ കണക്കൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു ഉദ്ദേശം വെച്ചിടുകയാണേ.
ഇതിപ്പോ ഇഞ്ചിയല്ലേ?
ഇത് ഇഞ്ചി മതിയാ.
ഇഞ്ചി അത് മതി.
പച്ചമുളക്, പച്ചമുളകാണ് നമ്മൾ എരിവിന് വേണ്ടി ഇടണത്. മുളക് പൊടി ഒന്നും ഇടൂല കേട്ടോ. അപ്പോൾ അതനുസരിച്ച് എരിവ് ആവശ്യത്തിന്, ബിരിയാണിക്ക് അധികം എരിവൊന്നും വേണ്ട, അത് അനുസരിച്ച് പച്ചമുളക് ഇടുക. ഇത് 1/4 കിലോ പച്ചമുളകുണ്ടേ. മുളക് പൊടി ഇടാത്തോണ്ട് ഫുൾ പച്ചമുളക്. മഞ്ഞപ്പൊടി മസാല ആയിട്ട് നമ്മൾ മഞ്ഞപ്പൊടിയും മസാലയും മാത്രം, ഗരം മസാല മാത്രമേ ഇടുന്നുള്ളൂ. അടുത്ത് ഗരം മസാലയാണേ. ഇതെല്ലാം ഒരു കണക്കിനിടുകയാണ്. മസാല വേണം, മഞ്ഞപ്പൊടി വേണം, മുളക് പൊടി, മല്ലിപ്പൊടി വേറെ ഒന്നും ഇടുന്നില്ല. അപ്പം അതെല്ലാം ഒരു കണക്കിന് ഒരു ഉദ്ദേശം വെച്ച് ഇടുക. സവോള വഴണ്ട്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, മസാല ഇത്രയിട്ട് നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ ഇടുകയാണേ. 6 കിലോ ചിക്കൻ ഉണ്ട്. ചിക്കൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ വേവാനായിട്ടൊന്ന് മൂടി വെക്കാം. കുറച്ച് വെന്ത ശേഷം തക്കാളി, പുതിനയില, മല്ലിയില ഇതൊക്കെ ഇടാനുണ്ട്. ഇതൊന്ന് മൂടി വെച്ച് ശകലൊന്ന് വേവട്ടെ. ചിക്കൻ ഏകദേശം ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ലിറ്റർ തൈര് ഒഴിക്കുകയാണേ. ഇനി അതിലേക്ക് നാരങ്ങ, 2 നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണേ. ഈ റെസിപ്പി നമ്മുടെ വില്ലേജ് ഫുഡ് ചാനലില്ലേ, ഫിറോസ്, അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് ഞാൻ കണ്ടുപഠിച്ചതാണ് കേട്ടോ. കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ പുള്ളിയുടെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ കറക്റ്റ് റെസിപ്പി നിങ്ങൾക്ക് കിട്ടും. പക്ഷെ പെർഫെക്റ്റ് ദം ബിരിയാണിയാണ് കേട്ടോ, സത്യം, ട്രസ്റ്റ് മീ. അല്ലേ ഡിജിമ? ആ, മര്യാദയ്ക്ക് മൂളിയവള്.
ഇതെല്ലാം ഞാനൊരു ഉദ്ദേശ കണക്കിന് ചെയ്യുന്നതാണേ. ഓക്കെ, 2 നാരങ്ങ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. തൈര്, 2 ലിറ്റർ തൈര് ഒന്ന് ഇളക്കി കൊടുക്കാമേ.
നല്ല മണമുണ്ട്.
വേണ്ട,
എല്ലാം കൂടെ വിളക്കി.
നല്ല മണമൊക്കെ വരുന്നുണ്ട്. സക്സസ് ആവുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം അല്ലേ ജീമ?
അതെ അതെ.
ഇനി ഇതിലേക്ക് മല്ലിയില, പുതിനയില, ഇതിലേക്ക് കുറച്ച് പുതിനയില, ഇതെല്ലാം നല്ല കട്ട് ചെയ്ത് വെച്ചതാട്ടോ. പുതിനയിലയാണ് നമ്മുടെ ബിരിയാണിയുടെ ടേസ്റ്റ് കൂട്ടുന്ന സാധനമേ. അതുപോലെ മല്ലിയില ഇടണേ. ഓക്കെ, ഇനി ഒരു സാധനം കൂടെ, പുളി ഉണ്ടെങ്കിലേ കൊള്ളാവൂ. തക്കാളി ഇടണേ. ചിക്കൻ ഒന്ന് വെന്ത ശേഷം തക്കാളി ഇടുക, അല്ലെങ്കിൽ ചിലപ്പോൾ ചിക്കൻ വേവാതെ കിടക്കും. ഇനി നമുക്കിതിനെ മൂടി വെച്ച് വേവിക്കാം. വേവിച്ച ശേഷം ഒരു സംഭവം കൂടെ ആഡ് ചെയ്താൽ നമ്മുടെ ചിക്കൻ റെഡിയാണ്. എന്നിട്ട് ദമ്മിടാം. ദം അല്ല ദം. കഴിഞ്ഞ പ്രാവശ്യം ഫുൾ ഡം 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 എന്ന് പറഞ്ഞ് എല്ലാവരും ക്ലിയർ ചെയ്ത് ദം ബിരിയാണിയാണ് ദം. ഇനി ദമ്മിന് വേണ്ടി തീ കത്തിക്കാൻ പോവാണ് ഞാൻ. അച്ഛൻ ദമ്മിടാനായിട്ട് കനൽ സെറ്റ് ചെയ്യണം കേട്ടോ. കൊള്ളാം, തീയും കത്തിച്ചിട്ട് മുഖം കാണിക്കില്ല. അയ്യോ അയ്യോ, മുടി ഓതിയില്ല, ഡ്രസ്സ് കൊള്ളൂല. അതുകൊണ്ട് ആ തീയും കത്തിച്ചിട്ട് എൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. ചിക്കൻ ദേ ആയിക്കൊണ്ടേയിരിക്കുന്നു. വെള്ളമുണ്ട് കേട്ടോ നല്ല. അപ്പോൾ ചിക്കൻ വെന്തുകൊണ്ടേയിരിക്കുകയാണ്. ഇനി അതിലൊരു ടേസ്റ്റ് മേക്കർ നമ്മൾ ആഡ് ചെയ്യാണ്. സവോള വറുത്ത് വെച്ചിരിക്കുക കേട്ടോ. ഇന്നലെ വറുത്ത് വെച്ചത്. വെളിച്ചെണ്ണ വറുത്തു. നെയ്യിൽ വറുക്കണമെങ്കിൽ അങ്ങനെ വറുക്കാം, ചിലർ സൺഫ്ലവർ ഓയിൽ വറുക്കും. പക്ഷെ ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ വറുത്തത്. ഇനി ഇതിനെ ഒന്ന്, ഇതാണ് നമ്മുടെ ദം ബിരിയാണിയുടെ ടേസ്റ്റ് മേക്കർ എന്ന് പറയുന്നത്. ഇതിലേക്ക് ഇടുക കേട്ടോ. ഒന്നിങ്ങനെ പൊടിച്ചിടുക കേട്ടോ. ഇതിനി നമുക്ക് ദമ്മിടാനായിട്ടൊക്കെ ആവശ്യമുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ബാക്കി നമ്മൾ ഇതിലോട്ട് ഇട്ടിട്ടുണ്ടേ.
അതും കൂടെ ഇട്ട് മിക്സ് ചെയ്ത്.
ഇതൊന്നിനി ഇളക്കി കൊടുക്കാവേ. ഇനി ദമ്മൂടൊക്കെ ഇട്ട് അടിപൊളിയാക്കി എടുക്കണം. ഈ വറുത്ത ഉള്ളി ഇടുമ്പോൾ ഒന്ന് വെള്ളം പിടിക്കും. ചിക്കൻ വെന്തു, പക്ഷെ വെള്ളം വറ്റിയില്ല. വെള്ളം വറ്റിയിട്ട് നമുക്ക് ദമ്മിടാമേ. അപ്പുറത്തെ കനൽ സെറ്റായിക്കൊണ്ടിരിക്കുന്നു.
ദമ്മിട്ടാൽ മതി പറഞ്ഞ പോലെ. ചിക്കനൊക്കെ കുറച്ചുകൂടെ വെള്ളം വറ്റാണ്ട് ഇനി ദമ്മിടുമ്പോൾ അതിൽ കിടന്ന് ഒന്നുകൂടെ ഡ്രൈ ആവും. ദമ്മിടാൻ പോവാണ്. സ്ഥല സൗകര്യം കുറവായതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ദമ്മിടുന്നത്. ചിക്കൻ നമ്മൾ ഇതിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി റൈസിൽ കൊള്ളുമെന്തോ എല്ലാം കൂടെ. ഫുൾ ചിക്കൻ ഇതിൽ തട്ടിയിട്ടുണ്ടേ. സ്ഥല സൗകര്യം നമ്മളെ വല്ലാണ്ട് ബാധിക്കുന്നുണ്ട്. റൈസ് ചോറ് കുഴങ്ങില്ല, ചിക്കൻ സെറ്റായി. ഇനി കരിയാതിരുന്നാൽ മതി ദമ്മിട്ടിട്ട്. ഓക്കെ, ഒരു ലെയർ 4 കിലോ, 4 കിലോ അരിയും 6 കിലോ ചിക്കനും.
എത്ര കിലോ അരി?
അടുത്ത് റോസ് വാട്ടറും മഞ്ഞയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. റോസ് വാട്ടറും മഞ്ഞയും. അത് വീഡിയോയിൽ വരില്ല കേട്ടോ, വായിൽ വെച്ച് തിന്നാൻ കൊള്ളാമോ എന്ന് തോന്നുന്നു.
ഒന്നും കാണുന്നില്ല.
അതിങ്ങനെയൊക്കെ നീ എടുത്താൽ അവിടെ തീ കിടക്കണോണ്ട്
ഞാൻ വേണമെങ്കിൽ കനലിന്റെ മണ്ടയിൽ നിന്നെടുക്കാം.
വേണ്ട. നെയ്, കുറച്ച് ഗരം മസാല, ഒരു നുള്ളേ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിൻ്റെ അടിയിൽ കിടക്കുകയാണ്. എങ്ങനെ എടുക്കും? ഇതിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവോള വറുത്തതെല്ലാം ഉണ്ട്. അടിയിലായിപ്പോൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില, മല്ലിയില, പുതിനയില.
ഞാൻ ഒരു ലെയർ ദമ്മിന് വേണ്ടിയിട്ടുള്ള സെറ്റ് ചെയ്ത് കേട്ടോ. ഒരു ലെയർ റൈസ് സെറ്റ് ചെയ്തു. അടുത്ത് വീണ്ടും സെയിം ഇതുപോലെ റൈസ് ഇട്ടിട്ട് സെയിം ഇതേ മെത്തേഡിൽ തന്നെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാവരും ആകെ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്, ഈ റൈസ് ഇതിൽ കൊള്ളും, റൈസ് കൊള്ളും, ഇതെങ്ങനെ ഇനി മിക്സ് ചെയ്തെടുക്കും, ഇതിലും വലിയ പാത്രം ഇവിടെ വീട്ടിലില്ല കേട്ടോ. റെൻറ്റിനെങ്കിലും എടുക്കാമെന്നുള്ള ബുദ്ധി അപ്പോഴും പോയില്ല, ഇപ്പം നമ്മൾ ആലോചിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ആകെ നമ്മളെ വിഷമത്തിലായിരുന്നു. ഇത് റൈസ് നമ്മൾ എങ്ങനെയും ഇതിൽ കൊള്ളിച്ചിട്ട് മറ്റേ റൈസ് ഇരിക്കുന്ന ആ പാത്രം വെച്ച് മൂടി വെക്കാം എന്നൊക്കെ ഉള്ളൊരു പ്ലാനിലാണ് നമ്മളങ്ങനെ നിൽക്കുകയാണ്. ദമ്മിടാം, പക്ഷെ അത് മിക്സ് ചെയ്യുന്ന കാര്യം വലിയ കഷ്ടത്തിലാകും എന്നുള്ളൊരു കൺഫ്യൂഷനിൽ എല്ലാവരും അങ്ങനെ നിൽക്കുകയാണ്. എങ്കിലും കുഴപ്പമില്ല, പറ്റുന്ന രീതിയിൽ ആദ്യം ദമ്മിടുക, അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മൾ റൈസ് ഇട്ടതുപോലെ തന്നെ സെക്കൻഡ് ലെയറും റൈസ് ഇടുകയാണ്. ഫസ്റ്റ് ചിക്കൻ ഫുള്ള് അടിയിൽ തട്ടി. പിന്നെ റൈസ് 2 ലെയർ, രണ്ടോ മൂന്നോ ലെയറായിട്ട് സെറ്റ് ചെയ്യാം. ഇതിപ്പോൾ 3 ലെയറായിട്ടൊക്കെ സെറ്റ് ചെയ്യാനുള്ള റൈസ് ഉണ്ട്, പക്ഷേ അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. വീണ്ടും ലെയർ കൂടുന്തോറും റൈസ് പിന്നെ കൊള്ളാതെ ആവും. അതുകൊണ്ട് 2 ലെയറിൽ സെറ്റ് ചെയ്യാമെന്ന് കരുതി. പക്ഷേ ചിക്കൻ താഴെ മാത്രമേ ഇടത്തുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അടിയിൽ ചിക്കൻ ഇട്ട ശേഷം ഫുൾ കംപ്ലീറ്റ് ചിക്കൻ അടിയിൽ ഇട്ട ശേഷം ചോറ് 2-3 ലെയറായിട്ട് സെറ്റ് ചെയ്യാറാണ് പതിവ്. ഇപ്പോൾ അങ്ങനെ 2-3 ലെയർ സെറ്റ് ചെയ്യാനുള്ള റൈസ് ഉണ്ട്, പക്ഷേ അത് ഇടാൻ നമുക്ക് വലിയ പാത്രം ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ അത് കുളമാവും കേട്ടോ. മീൻസ് അതിൽ കൊള്ളത്തില്ല. അതുകൊണ്ട് അപ്പോൾ 2 ലെയറായിട്ട് സെറ്റ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ആദ്യം ഒരു ലെയർ കുറേ ചോറിട്ട് ഒരു ലെയറിൽ നെയ്യ്, റോസ് വാട്ടർ, മല്ലിയില, പുതിനയില, വറുത്ത് വെച്ചിരുന്ന സവോള, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം കൂടെ ഇട്ട് സെറ്റ് ചെയ്തു. വീണ്ടും അതേപോലെ ബാക്കി ഫുൾ റൈസും തട്ടി കൊടുക്കുകയാണ്. കുറച്ച് ഗരം മസാല ഒക്കെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. റോസ് വാട്ടറും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത വെള്ളം, പിന്നെ നെയ്യ്, കുറച്ച് ഗരം മസാല, അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവോള വറുത്ത് വെച്ചിരുന്നത്. വെളിച്ചെണ്ണയിലാട്ടോ ഞാൻ വറുത്തത്. നെയ്യിൽ വേണമെങ്കിൽ അങ്ങനെ വറുക്കാം, അല്ല സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ അങ്ങനെ വറുക്കാം. ഞാൻ വെളിച്ചെണ്ണയിൽ വറുത്തതാണ്. പിന്നെ മല്ലിയില, പുതിനയില. മല്ലിയില പുതിനയില മസ്റ്റായിട്ട് വേണം കേട്ടോ. അത് നമ്മുടെ ടേസ്റ്റ് കൂട്ടുന്ന സാധനമാണ്. നമ്മുടെ ബിരിയാണിക്കൊക്കെ നല്ലൊരു മണം കിട്ടുന്ന ഒരു സംഭവമാണ് ഈ മല്ലിയില, പുതിനയില. പുതിനയില ഉറപ്പായിട്ടും വേണം കേട്ടോ, അത് സ്കിപ്പ് ചെയ്യേ പാടില്ല കേട്ടോ. എന്തായാലും ഭാഗ്യത്തിന് റൈസും ചിക്കനും ഒക്കെ കറക്റ്റ് പരുവത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ടെൻഷനൊന്നുമില്ല. ചോറ് കുഴഞ്ഞു പോവോ, ചിക്കൻ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ആകെ പൊളിഞ്ഞാണ് കേട്ടോ. പക്ഷേ ചിക്കനെല്ലാം കറക്റ്റ് ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്, റൈസും കറക്റ്റ് വേവിന് കിട്ടിയിട്ടുണ്ട്, എല്ലാ സംഭവവും കറക്റ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കവിടെ നിന്ന് ദമ്മിടാനുള്ള സൗകര്യവും ഇല്ല കേട്ടോ. അതൊരു വേറൊരു ബുദ്ധിമുട്ടാണ്. അത്ര സ്പേസല്ലേ ഉള്ളൂ. അവിടെ 2 പേർക്ക് പോലും നിൽക്കാൻ പറ്റുന്നില്ല. ഒരാൾ അഡ്ജസ്റ്റ് ചെയ്താണ് നിൽക്കുന്നത്. ആ തീ അവിടെ വെച്ചിരിക്കുന്നുണ്ട്, പുകയും വരുന്നുണ്ട്. അവിടെ നിൽക്കാൻ പറ്റില്ല, കണ്ണ് പോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പുകയും തീയും ചൂടും. ഇങ്ങനെ ഇടയ്ക്കിടെ കാലൊക്കെ പൊള്ളി കേട്ടോ. കനലൊക്കെ അവിടെ കിടന്നത് കാണാണ്ട് ചവിട്ടി കാലൊക്കെ പൊള്ളി. അത്രയ്ക്കുള്ള സ്പേസേ അവിടെ ഉള്ളൂ. അപ്പോൾ അവിടെ നിൽക്കാൻ ഭയങ്കര പാട്. അപ്പോൾ 2 ലെയറും റൈസ് ഇട്ട ശേഷം അടുപ്പത്ത് വച്ചിട്ടാണ് അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള സാധനങ്ങൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്നെ കൊണ്ടതെടുത്ത് അടുപ്പത്ത് വെക്കാൻ പറ്റിയില്ല. സച്ചുവാണ് പിന്നെ എടുത്ത് അടുപ്പത്ത് വെച്ച് തന്നത് കേട്ടോ. അങ്ങനെ അതിൽ വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം അതിൽ സെറ്റ് ചെയ്യാണ്. സംഭവമെല്ലാം ഭയങ്കര റിച്ചായിട്ടൊക്കെ ഉണ്ട്, നല്ല എല്ലാം കാര്യമായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ദമ്മ ആ ഒരു ബിരിയാണി പോട്ടിൽ കൊള്ളിക്കുകയും ചെയ്തു ആ റൈസ് അത്രയും. പക്ഷേ ഇതിനി മിക്സ് ചെയ്യാൻ ഞങ്ങൾക്ക് പാത്രമില്ല. ഈ പാത്രത്തിൽ വെച്ച് മിക്സ് ചെയ്യാനും പറ്റത്തില്ല. ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ്. അടുത്തുള്ള വീടുകളിലൊക്കെ ചെന്ന് അന്വേഷിച്ചു കേട്ടോ വലിയ പാത്രത്തിനായിട്ട്. പക്ഷെ ഒരിടത്തും വലിയ പാത്രം ഉണ്ടായിരുന്നില്ല. ആ ബിരിയാണി പോട്ടിൻ്റെ മൂടി വെച്ച് മൂടാൻ പറ്റില്ല കേട്ടോ. ഒരു പ്ലേറ്റ് പോലത്തെ വലിയൊരു ഇതായിരുന്നു, അത് മൂടാൻ പറ്റാത്തത് കൊണ്ട് മറ്റേ റൈസ് ഇരുന്ന ആ ബിരിയാണി പോട്ടി തന്നെ വെച്ച് മൂടി കേട്ടോ. മൂടിയ ശേഷം ഒരു ചുടുകട്ടെല്ലാം എടുത്ത് വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ ഫുൾ കനൽ ഇട്ട് കൊടുക്കുകയാണേ.
കനലൊക്കെ നല്ല കാര്യമായിട്ടുണ്ട്. പക്ഷേ കുറച്ചുകൂടി വലിയ പാത്രമായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കാര്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ കള്ളിക്കാട് വീട്ടിലൊരു വലിയൊരു പാത്രം ഇരിപ്പുണ്ടായിരുന്നു, വലിയൊരു ചരുവം. ചരുവം എന്നൊക്കെ നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രത്ത് പറയും. വലുതെന്ന് പറയുമ്പോൾ ഭയങ്കര വലുത്. അപ്പോൾ അത് കാറിൽ പോലും വെച്ചുകൊണ്ട് വരാൻ പറ്റാത്ത വലുതായതുകൊണ്ട് പിന്നെ ഞാൻ എടുത്തില്ല. അത്രയും വലുത് കൊണ്ടുവന്നിട്ട് കാര്യമില്ല എന്ന് കരുതി. പക്ഷെ അതെങ്കിലും എടുത്തുകൊണ്ട് വന്നിരുന്നെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമായിരുന്നു. എന്റെയിലും ഇവിടെ വീട്ടിൽ നെട്ടയത്തുള്ളതിൽ ഏറ്റവും വലിയ രണ്ട് പാത്രങ്ങളാണ് ഈ ബിരിയാണി പോട്ട്. അപ്പോൾ അതിലൊരു 3 കിലോ റൈസ് വരെ കൊള്ളും കേട്ടോ. ഈ 4 കിലോ റൈസ് ബുദ്ധിമുട്ട് തന്നെയാണ്, പക്ഷെ 3 കിലോ റൈസ് മതിയായിരുന്നു. അതുപോലെ തന്നെ 25 പേർക്ക് ഈ 4 കിലോ റൈസിൻ്റെ ആവശ്യമില്ല, 3 കിലോ റൈസ് മതി. കാരണം ഞങ്ങൾക്ക് ഒരുപാട് റൈസ് ബാക്കി വന്നു കേട്ടോ. ഒരുപാട് റൈസ് ബാക്കി വന്നു, എല്ലാവർക്കൊക്കെ കൊടുത്തു വിടേണ്ടി വന്നു, അത്രയ്ക്ക് റൈസ് ബാക്കി വന്നു. അപ്പോൾ ഒരു 25 പേർക്കൊക്കെ 3 കിലോ റൈസ് ധാരാളമാണ്. ചിക്കനും അപ്പോൾ 1 കിലോയുടെ കുറച്ചിട്ടെടുത്താൽ മതി, ഒരു 5 കിലോ ചിക്കൻ മതിയാവും കേട്ടോ. അതൊന്ന് നോക്കിയിട്ട് ചെയ്യുക. ഒരുപാട് റൈസ് ഞങ്ങൾക്ക് ബാക്കി വന്നു. ചിക്കൻ പിന്നെ ചിലവാകുമല്ലോ, ഒന്നോ രണ്ടോ പീസൊക്കെ വേണമെങ്കിൽ അധികം കഴിക്കും. അതുകൊണ്ട് ചിക്കൻ്റെ കാര്യത്തിൽ കുറവ് കാണിക്കണ്ട. പക്ഷേ റൈസ് അത്രയും 25 പേർക്ക് ആവശ്യമില്ല. ഒരു 30 പേർക്കാണെങ്കിലും എനിക്ക് തോന്നുന്നു ഇത്രയും റൈസിൻ്റെ ആവശ്യമില്ല. ഒരു 3.5 കിലോ മതിയാവും 30 പേർക്കാണെങ്കിലും കേട്ടോ. 4 കിലോ ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാട്. പിന്നെ ഓരോ റൈസിൻ്റെ ഇതാട്ടോ, ചില റൈസ് നമ്മൾ വേവിക്കുമ്പോൾ നല്ല പൊലിപ്പം നല്ല ഒരുപാടുണ്ടാവും, ചില റൈസ് അത്രയും ഉണ്ടാവില്ല, ഇടുന്ന അത്രയൊക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. റൈസിൻ്റെയും വ്യത്യാസം വരും. അപ്പോൾ അതിൻ്റെ ഒരു ഇത് നോക്കിയിട്ട് ചെയ്യാൻ. ഞാൻ വാങ്ങിയത് റോസ് കൈമ അരി കേട്ടോ. 4 കിലോ അരിയും 6 കിലോ ചിക്കനും. അപ്പോൾ 25 പേർക്ക് എന്തായാലും 4 കിലോ അരി ആവശ്യമില്ല, ഒരു 3 കിലോയുടെ മതി, ധാരാളം ചിലവാകും കേട്ടോ. എത്ര കഴിച്ചാലും പിന്നെയും ബാക്കി വരും. 3 കിലോ ആണെങ്കിൽ. 4 കിലോ ആണെങ്കിൽ ഒരുപാട് ഒരുപാട് അധികം വരും. റോസ് കൈമ റൈസാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ദമ്മെല്ലാം ഇട്ടിട്ടുണ്ട്. ദമ്മെല്ലാം ഇട്ട ശേഷം ഞാൻ കുളിക്കാനായിട്ട് പോയി. കുളിച്ചിട്ട് വന്നപ്പോൾ നമ്മുടെ ദമ്മെല്ലാം കനലെല്ലാം പോയി മാറി നിൽക്കുക കേട്ടോ. അതായത് ബിരിയാണി ദമ്മെല്ലാം സെറ്റായി കഴിക്കാൻ റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ദമ്മ് പൊട്ടിക്കാൻ പോവുകയാണ്. എല്ലാവരും ക്യാമറയും ഫോണുമായിട്ടൊക്കെ നിൽക്കുക കേട്ടോ, വീഡിയോ എടുക്കാനും സ്റ്റാറ്റസ് ഇടാനുമായിട്ടൊക്കെ എടുക്കുകയാണ്. അപ്പോൾ നല്ല പാത്രമൊക്കെ നല്ല ചൂടുണ്ട് കേട്ടോ, മുകളിലും താഴെയും കനലൊക്കെ ഇട്ടതിൻ്റെ ആ ഒരു ചൂടുണ്ട്. അപ്പോൾ അമ്മ അത് ഇതിങ്ങനെ തട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ചോറെല്ലാം പോകുന്നു, പക്ഷെ പോയില്ല. ആ കനലെല്ലാം മാറ്റിയ ശേഷം നമ്മൾ പതിയെ പതിയെ നമ്മുടെ ദമ്മ് പൊട്ടിക്കുക കേട്ടോ. പക്ഷെ നല്ല മണവും കാണാനൊക്കെ ഭയങ്കര റിച്ചായിരുന്നു കേട്ടോ, ഭയങ്കര ഭംഗിയായിരുന്നു കാണാനായിട്ട്, അടിപൊളിയായിരുന്നു. ടേസ്റ്റ് ബേസും ആയിരുന്നു. എങ്കിലും ഞാൻ തുറന്നപ്പോൾ ഉള്ള കാര്യം പറയാം കേട്ടോ, അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ മിക്സ് ചെയ്യാൻ കുറച്ച് പാടുപെട്ടു. പിന്നെ സ്ലാബിൽ ഇലയും പേപ്പറും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തു. അല്ലാണ്ട് കാര്യമൊന്നും നടക്കില്ല കേട്ടോ. എന്തായാലും അങ്ങനെയൊക്കെ ചെയ്ത് സെറ്റാക്കി കേട്ടോ.
ഇളക്കാൻ വലിയ ബിരിയാണി ചെമ്പില്ലാത്തതുകൊണ്ട് നമ്മുടെ അവസ്ഥ. ഓ, എൻ്റെ ബിരിയാണി മുത്തി എന്നെ കിടക്കണ കിടപ്പൊക്കെ വീഡിയോയിലൊക്കെ. ബിരിയാണി എങ്ങനെയുണ്ട്? അയ്യോ, ആരും മിണ്ടില്ല. ഫ്ലോപ്പായാ. കൊള്ളാല്ലേ? ഇത്രയും പേർക്ക് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയില്ലേ?
ആരും ഒന്നും മിണ്ടിയില്ലെങ്കിലും എൻ്റെ ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തൊക്കെ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം.